അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്.
ഈ സദാചാര ചിന്ത തലക്ക് പിടിച്ചാൽ എന്തു പറ്റും? പിന്നെ കാണുന്നതൊക്കെ ഒരാണും പെണ്ണും എവിടെ ഇരുന്നാലും അല്ലെങ്കിൽ കാറിലിരുന്നാലോ പുതപ്പിനുള്ളിലിരുന്നാലോ നമ്മുടെ മൈൻഡിൽ എപ്പോഴും അത് മാത്രമേ വരത്തുള്ളൂ. ഏത്? അതെ, ബിഗ് ബോസിൽ അനുമോളാണെങ്കിൽ അനുമോളിനെ പ്രതിനിധീകരിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒരു എക്സാമ്പിളാണ്
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന് ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി.
പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു. നിങ്ങൾ കേൾക്കണം, കേൾക്കണം.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങൾ.
വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല എന്റെ അവകാശം.
ഞാൻ വീഡിയോ അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവർ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. ഞാൻ ഇയാൾ നമ്മൾ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടേന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ. ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി.
പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
ഞാൻ പറയുന്നത് കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
അല്ല, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിയോ, ഒ പി ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിൽ നടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത്.
എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
അന്യൻ്റെ കാറിൽ എത്തി നോക്കിയിട്ട് അവിടെ കിടന്നിങ്ങ് ന്യായം പറഞ്ഞ് ഉരുളുക. അതും പോരാത്തിന് അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. എന്നിട്ട് പറയും ഞാൻ കണ്ടു, നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ ചെയ്യുന്നത് കണ്ടു. ഡേ, ഇത്രയും പബ്ലിക്കായിട്ട് ഇത്രയും വീടൊക്കെയുള്ള സ്ഥലത്ത് ഒരു കാറ് നിർത്തിയിട്ട് അവർ എന്ത് സദാചാരമാണ് അവിടെ കാണിക്കേണ്ടത്? ഒരാൾക്ക് വയ്യാത്തതുകൊണ്ട് സ്വന്തം വൈഫിൻ്റെ എന്താ പറയുക തോളിൽ തലവെച്ച് കിടക്കുന്നത് അതാണോ സദാചാരം? അഥവാ അവരവിടെ ഉമ്മ വെച്ചാൽ തന്നെ അതിലെന്താണ് തെറ്റ്? അറ്റ്ലീസ്റ്റ് ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞതിന് ശേഷെങ്കിലും ആ ഒരു പെണ്ണും പിള്ളക്ക് ഒന്ന് വായ കൂട്ടി അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷെ പറ്റത്തില്ല. കാരണം അതങ്ങനെയാണ്. ഈ ഒരു അസുഖം തലക്ക് പിടിച്ചാൽ നമ്മളൊരാണും പെണ്ണും കണ്ടാൽ അതിപ്പം ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ പെങ്ങളായിക്കോട്ടെ എന്ത് തേങ്ങ ആയിക്കോട്ടെ അവരതിനാണ് വന്നത്. അവർ കാറ് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ അവിടെ അത് ചെയ്യുന്നുണ്ട് എന്നൊരു ചിന്താഗതി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഇതേപോലെയുള്ള കുറേ സദാചാര തിണ്ടികളാണല്ലോ നമ്മുടെ നാടിൻ്റെ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നത്.